അപ്പോൾ എല്ലാവർക്കും Rajaneesh waterman ന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് എൻ്റെ പുഞ്ചപ്പാടത്താണ് കേട്ടോ. എൻ്റെ പുഞ്ചപ്പാടല്ല, ഞങ്ങളുടെ പുഞ്ചപ്പാടത്ത്. അപ്പോൾ ഇന്ന് കുറച്ച് സങ്കടകരമായ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കാരണം നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പാടം എനിക്ക് ഒരുപാട് അറ്റാച്ച്മെൻ്റുള്ള ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുള്ള സ്ഥലമാണ്. കാരണം ഈ പാടത്ത് നെല്ല് വിതയ്ക്കുന്നതും കൊയ്യുന്നതും എല്ലാം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ അമ്മയോടൊപ്പം വന്നിട്ട് നെല്ല് കൊയ്യും. അത് നമ്മൾ അവിടെ പൊക്കത്തൊരു വീടുണ്ട്, ആ വീട്ടുകാരാണ് കൂടുതലായിട്ട് ഈ കൃഷി സ്ഥലം കുറച്ചൊക്കെ അവരെയാണ്. അപ്പോൾ അവിടെയാണ് നമ്മൾ നെല്ല് പോയിട്ട് കൊയ്തതിന് ശേഷം മെതിക്കുന്നത്. കാലുകൊണ്ട് ചവിട്ടി മെതിക്കും. എന്നിട്ട് നമ്മളൊരു അഞ്ച് പറ അളന്ന് കഴിയുമ്പോൾ ഒരു പറ നമുക്ക് കിട്ടും. അങ്ങനെയാണ് നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഉണ്ടായിരുന്നതൊക്കെ. അപ്പോൾ ഈ പാടത്ത് ഒരു ഇരുപത് വർഷക്കാലം ഈ ഭൂമി തരിശായിട്ട് കിടക്കായിരുന്നു. ഇപ്പോൾ ഒരു അഞ്ചാറ് വർഷം കൊണ്ട് വീണ്ടും ഇവിടെ കൃഷി ആരംഭിച്ചു. അപ്പോൾ കൃഷി ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് പ്രധാനമായിട്ട് പുഞ്ചപ്പാടത്തേക്ക് വെള്ളം വരുന്നത് കനോലി കനാൽ എന്ന് പറഞ്ഞിട്ടൊരു കനാലിലേ പോകുന്നുണ്ട്. എൻ്റെ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് കനാലിനെ പറ്റി, എന്താണ് ഈ കനാൽ എന്നുള്ള പോലെ. അപ്പോൾ ഈ കനാൽ നേരെ ചെല്ലുന്നത് കെട്ടുചിറ എന്ന് പറയുന്ന ചിറയിലേക്കും അവിടെ നിന്ന് പുഴയായിട്ട് ബന്ധിക്കപ്പെടുകയാണ് ചെയ്യുക. അപ്പോൾ ഈ വേനൽക്കാലമായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ കെട്ടുചിറ ഭാഗത്ത് ഒരു തടയണ അങ്ങോട്ട് പണിതിട്ട് ഇങ്ങോട്ട് വെള്ളം ബ്ലോക്ക് ചെയ്യും, അതായത് ഉപ്പ് കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നെല്ല് മുഴുവൻ ഈ നെല്ല് മുഴുവൻ കരിച്ച് കളയാൻ പോവുക. അതായത് നെല്ല് മുഴുവൻ പതിരാണ്, ഉപ്പ് കയറി നാശമായി പോയി. ഒന്ന് ആലോചിച്ച് നോക്കുക, എത്ര ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഈ നെല്ല് വെച്ചിട്ടേക്കണേ. എന്തോരം ആൾക്കാരുടെ കഷ്ടപ്പാടുകൾ. ഇതൊന്നും ഒരാളുടെ മാത്രമല്ല, ഒരുപാട് ആളുകളുടെ സ്ഥലം കൂടിയാണ്. ഇതൊന്നിനും ഒന്നിനും പറ്റാത്തൊരവസ്ഥയിലാണ്. അതായത് ഇതിൻ്റെ വൈക്കോല് പോലും എടുക്കാൻ കഴിയില്ല എന്നാണ് എനിക്ക് ഞാൻ അറിഞ്ഞത്. അത്രയ്ക്ക് മോശമായി ഈ സാധനം. അപ്പോൾ എന്തോരം കഷ്ടപ്പാടാണ്. തരിശ് കിടന്നിരുന്നൊരു സ്ഥലം ഒരുപാട് ആളുകൾ ചേർന്നിട്ട് കൃഷി ചെയ്യാൻ വീണ്ടും ആരംഭിച്ചു. വീണ്ടും ദാ ഇങ്ങനെ ഓരോരോ അശാസ്ത്രീയമായ രീതിയിലുള്ള ബണ്ട് നിർമ്മാണമാണ് സത്യത്തിൽ ഉപ്പുവെള്ളം കയറാനുള്ള മെയിനായിട്ടുള്ള കാരണം. ഇനിയും അടുത്ത കൊല്ലം അല്ലെങ്കിൽ വരും കാലങ്ങളിലൊക്കെ ഇത് ഇനിയും തുടർന്ന് കാണുമോ ഉണ്ടാവുമോ എനിക്ക് എന്തായാലും സങ്കടമുണ്ട്. എല്ലാവർക്കും അപ്പോൾ നല്ലൊരു ദിവസം നേരുന്നു. നന്ദി, നമസ്കാരം.